ആദ്യം കേരള മീഡിയയ്ക്ക് നമ്മളെ ഈ സൗജന്യ പോരാട്ടക്കാർ അല്ലെങ്കിൽ ഈ ഇങ്ങനൊരു കൊലേന്റെ പ്രശ്നത്തിൽ ന്യൂസ് ചെയ്തവർക്ക് വേണ്ടി ഞങ്ങൾ thanks പറയുന്നു. അങ്ങനെ കാണാനായി പോയി കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ പോലീസ് ആദ്യം പറഞ്ഞു വിടുന്ന ഇതേ ഈ ഹത്യ ഇത് റേപ്പ് ആൻഡ് മർഡർ ചെയ്തോ അവന്റെ അടുത്ത് തന്നെ പറഞ്ഞു വിടുന്നത്. പിന്നെ പറഞ്ഞു വിട്ട് അവൻ തിരിച്ച് പിന്നെ പുറത്ത് പുറം ലോകം കാണിയല്ല. അങ്ങനെ ആയത് കുറേ ഉണ്ട്. എന്റെ സഹോദരിയ പത്മലത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി ഏഴ് ഇവർ കൊണ്ടുപോയിട്ട് മർഡർ ചെയ്തത്. എന്റെ കണക്കിന് ഒരു ഉഗ്രാമികൾ എന്ന് പറഞ്ഞാൽ ഈ അത്യാചാര റേപ്പ് ആൻഡ് മർഡർ രീതിയിലെ ഉഗ്രാമി കേന്ദ്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ.
കർണാടകയിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത അവതരിപ്പിച്ചിരുന്നു. മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലായിരുന്നു ആ വാർത്തയുടെ സംക്ഷിപ്തം. ആ വാർത്ത ധാരാളം പ്രേക്ഷകർ കണ്ടു. കർണാടകയിലുള്ള ആളുകളും ബംഗളൂരുവിലുള്ള ആളുകളും മലയാളി സുഹൃത്തുക്കളും കണ്ടിട്ട് കമന്റ് ചെയ്തു, ചിലർ വിളിക്കുകയും ചെയ്തു. അവർ പറഞ്ഞ മറ്റ് സംഭവങ്ങൾ കൂടി ഞാൻ ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്.
ആദ്യം കേരള മീഡിയയ്ക്ക് നമ്മളെ ഈ സൗജന്യ പോരാട്ടക്കാർ അല്ലെങ്കിൽ ഈ ഇങ്ങനൊരു കൊലേന്റെ പ്രശ്നത്തിൽ ന്യൂസ് ചെയ്തവർക്ക് വേണ്ടി ഞങ്ങൾ thanks പറയുന്നു. എന്നാൽ ഇവിടുത്തെ മീഡിയയിൽ ആരും ചെയ്തില്ല. അവിടെ ചെയ്തിട്ട് ഇത്രയും വലിയ ഹൈലൈറ്റ് ആയിട്ടുണ്ട്. അവിടുത്തെ ഒരു ന്യൂസ് ശുദ്ധിയും കൊണ്ട് ഇന്നും എസ് പി എല്ലാം ഇന്ന് വലിയൊരു കാര്യത്തിൽ മുമ്പിൽ വന്നിട്ട് ആ ഒരു ആൾ മുമ്പിൽ വന്നതിനെ പുള്ളിനെ കൊണ്ട് കോടതി ഹാജർ ചെയ്ത് സ്റ്റേറ്റ്മെന്റ് എടുത്തോണ്ടുണ്ട്. ഇപ്പൊ എന്താന്ന് പറഞ്ഞെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാലും കർണാടകത്തിലെ ബെൽത്തങ്ങാടി താലൂക്ക് dharmasthala ഗ്രാമ ബെൽത്തങ്ങാടി പോലീസ് താലൂക്ക ഈ താലൂക്കിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളാണെങ്കിൽ നമ്മുടെ കേന്ദ്ര ഇത് സംവിധാനത്തിന്റെ അകത്ത് വരുന്നില്ല. ഇത് ഇത് സെപ്പറേറ്റ് ആണെന്നാ തോന്നുന്നത്. അവിടെ എന്താ പറഞ്ഞാൽ അവിടെ വലിയൊരു മനുഷ്യൻ പറയുന്നത് എന്താ, അത് മാത്രമേ ഉള്ളൂ, അത് തന്നെ കാനൂന്. അവൻ ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കണം, നിൽക്കാൻ പറഞ്ഞ് നിൽക്കണം. ഓരോരോ ആൾക്കാർ കാണാതായെങ്കിൽ ഇതിപ്പം കേരളത്തിൽ തന്നെ ഈ അമ്പലത്തിൽ വന്ന് എത്ര പേര് കാണാതായിട്ടുണ്ട്. അങ്ങനെ കാണാതായി പോയി കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ പോലീസ് ആദ്യം പറഞ്ഞു വിടുന്ന ഇതേ ഈ ഹത്യ ഇത് റേപ്പ് ആൻഡ് മർഡർ ചെയ്തോ അവന്റെ അടുത്ത് തന്നെ പറഞ്ഞു വിടുന്നത്. പിന്നെ പറഞ്ഞു വിട്ട് അവൻ തിരിച്ച് പിന്നെ പുറത്ത് പുറം ലോകം കാണിയല്ല. അങ്ങനെ ആയത് കുറേ ഉണ്ട്. ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ കുറഞ്ഞു പറഞ്ഞാൽ ഈ ഒരു പതിനഞ്ച് പതിനാറ് പതിനെട്ട് ഈ രീതിയുള്ള പെൺപിള്ളേരെയാ ഇത് റേപ്പ് ആൻഡ് മർഡർ ചെയ്യുന്നത്. എവിടെയെങ്കിലും അമ്പലത്തിലെന്ന് പറഞ്ഞ് ഇപ്പം കേരളത്തിൽ നിന്നാവട്ടെ കർണാടകത്തിൽ വേറെ വേറെ രാജ്യത്തിന് അവിടെ വന്നിട്ട് അവിടെ തന്നെ ലോഡ്ജുണ്ട്, അവിടെ തന്നെ ലോഡ്ജ്. ആ ലോഡ്ജ് എങ്ങനെ റൂം എടുത്ത് നിൽക്കുമെന്ന് പറഞ്ഞെങ്കിൽ അവർക്ക് ആ കൊച്ചിനെ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണേ വേണം. അവർ ബൽക്കാരം ചെയ്യുമ്പോൾ എങ്ങനെയാണോ അവർക്ക് ഓപ്പോസിറ്റ് എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ അവരെയും കൊലയ്ക്കും. ഇതാ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്താന്ന് പറഞ്ഞെങ്കിൽ ദക്ഷിണ കന്നഡ ജില്ലയിലെ എസ് പി വന്നതും കൊണ്ട് എല്ലാവർക്കും ഒരു ധൈര്യമായി. ആ എസ് പി കയ്യിൽ സ്റ്റേറ്റ് ലെവലിനകത്ത് നമ്പർ വൺ എസ് പിയാ. ആ പുള്ളി കാനൂൻ ചോക്കട്ടെ ജോലി ചെയ്യുന്നുള്ളൂ. അതും കൊണ്ട് ഇത്ര ധൈര്യമായിട്ട് ഞങ്ങളെ മഹേഷണ്ണൻ ഗിരീഷണ്ണൻ എന്ന് പറഞ്ഞ പോരാട്ടക്കാരുടെ ഇതിനുള്ള പതിമൂന്ന് വർഷം കൊണ്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. അവർ മുമ്പിൽ നിന്നിട്ട് ഈ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അയാളെ ഓപ്പോസിറ്റ് തന്നെ പുള്ളി പുള്ളി എന്ന് പറഞ്ഞാൽ പാർലമെന്റ് എം പിയാ. ആ രാജ്യസഭാ സദസ്യൻ എന്ന് പറഞ്ഞാൽ രാജ്യസഭാ സദസ്യനെ പുള്ളീന്റെ വിരുദ്ധമായിട്ട് നമുക്കൊന്നും കാര്യം പറയാൻ പറ്റിയല്ല. പറയുമെന്ന് പറഞ്ഞാൽ അന്നേരം കോർട്ട് നോട്ടീസ് അയച്ചിട്ട് നമുക്കെല്ലാം മാനനഷ്ട കേസുണ്ടല്ലോ, ആ കേസ് ഇടുന്നത്. ഇപ്പൊ എന്റെ പേരിൽ തന്നെ രണ്ടര കോടി ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ പോരാട്ടക്കാരുടെ പേരിലെല്ലാം ടോട്ടലായിട്ട് ഒരു എഴുപത് കോടി മാനനഷ്ട കേസ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് മിണ്ടാൻ പറ്റിയല്ല, മീഡിയ മുമ്പിൽ കാര്യം പറയാൻ പറ്റിയല്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റിയല്ല. ഞങ്ങൾക്ക് പറഞ്ഞാൽ അത്ര പേടിച്ച ജീവിക്കുന്ന നടക്കണം. എന്നാൽ മാത്രമേ ഇതിനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മളെല്ലാം എല്ലാം ജീവിതത്തിന് ആശ വിട്ടിട്ട് നമ്മൾ പുറത്ത് പുറത്ത് വന്നേക്കുന്നതാ. എന്റെ സഹോദരിയാ പത്മലത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി ഏഴ് ഇവർ കൊണ്ടുപോയിട്ട് മർഡർ ചെയ്തത്. അതെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബ പ്രശ്നം. കുടുംബം എന്ന് പറഞ്ഞെങ്കിൽ അവർ ഇലക്ഷനിൽ നിന്നായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഇലക്ഷനിൽ നിന്നായിരുന്നു. അതുമല്ല വേറൊരു സ്ഥലത്തിന്റെ പ്രശ്നത്തിന് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്തു വരാനായിട്ട്, നോമിനേഷൻ കൊടുത്തുനിന്ന് പുറത്തു വരാനായിട്ട് ആ ഒരു കൊച്ചിനെ കൊണ്ടുപോയിട്ട് അമ്പത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ് ബോഡി കിട്ടിയത്. അന്ന് തുടങ്ങി ഇവർ എന്നെ ഈ അമ്പലത്തിന്റെ ഇത് തുടങ്ങി അന്ന് തുടങ്ങി ഇതന്നെ പരിപാടി. പിന്നെ പണ്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായമായ പിള്ള അവിടെ വന്നിട്ട് പെൺപിള്ളേരെങ്കിലും പ്രായമായെങ്കിൽ അവിടെ വിട്ടു പോകണമെന്ന്. അങ്ങനെയല്ല, അവിടെ വന്നു കഴിഞ്ഞ് പ്രായമായ പിള്ളേരെ പിള്ളേർ വന്ന് അവർ വേണമെന്ന് പറഞ്ഞാൽ വിട്ടു പോകണം. അതാ അത് പ്രായമായ പിള്ളേരെ അല്ല വേണ്ടത്. അവിടെ അവർക്ക് കൈ ചൂണ്ടി കാണിച്ചാൽ അവരെ വേണം. അവിടെ എങ്ങനെ ഗ്യാങ് എന്ന് പറഞ്ഞെങ്കിൽ ഒന്ന് വലിയ ധർമാധികാരി ലെവലിൽ ഒരു ഗ്യാങ് ആണെങ്കിൽ അവന്റെ അനിയന്റെ ലെവലിൽ ഒരു ഗ്യാങ്, ആട്ടോക്കാരുടെ ഒരു ഗ്യാങ്, ലോഡ്ജിലെ മാനേജർമാരുടെ ഒരു ഗ്യാങ്, അവിടുത്തെ വർക്കർമാരുടെ ഒരു ഗ്യാങ്, ഇങ്ങനെ ഗ്യാങ് ഗ്യാങ് ആയിട്ടുള്ളത്. ഈ വലിയവൻ തെറ്റ് ചെയ്യുമ്പം പിന്നെ താഴത്തവനും തെറ്റ് ചെയ്യാമല്ലോ. ഈ ഒരു ഗ്യാങ് ആയിട്ട് വലിയ പ്രവർത്തനം ചോദിക്കും. ഞങ്ങൾ പറഞ്ഞ ഒരു എന്റെ കണക്കിന് ഒരു ഉഗ്രാമികളെന്ന് പറഞ്ഞാൽ ഈ അത്യാചാര റേപ്പ് ആൻഡ് മർഡർ രീതിയിലെ ഉഗ്രാമി കേന്ദ്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ.
ഈ dharmasthala എന്ന് പറയുന്ന ക്ഷേത്ര സമുച്ചയവും ക്ഷേത്ര ആചാരങ്ങളും കർണാടകയിലെ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം നിലനിൽക്കുന്നതല്ല. അത് എൻറ്റയർ കർണാടക മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ട്രസ്റ്റാണ് dharmasthala എന്ന് പറയുന്നത്. dharmasthala എന്നൊരു സ്ഥലവും ഉണ്ട് താനും. ഈ ധർമ്മസ്ഥലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജോലിക്ക് കയറിയ ഒരു ശുചീകരണ തൊഴിലാളിയാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. രണ്ട് അഭിഭാഷകരുടെ സഹായത്തോടു കൂടി ഒരു കത്ത് അദ്ദേഹം പുറത്തുവിടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇയാൾ അവിടെ ജോലി ചെയ്തിരുന്നു. ഏകദേശം നൂറിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പെൺകുട്ടികളുടെ മൃതദേഹം സംസ്കരിച്ചു. സ്കൂൾ യൂണിഫോമിൽ വരെ ആളുകളെ സംസ്കരിച്ചിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ആ ശുചീകരണ തൊഴിലാളി അയാളുടെ കത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ കുറേ ആളുകൾ എന്നെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നുവെന്ന്. അവർ പറയുന്നത് മലയാളി പെൺകുട്ടികളും ഇത്തരത്തിൽ അപായപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വേദനാജനകമായ വെളിപ്പെടുത്തലാണ്. മലയാളികളും ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്രയും കാലം ഈ ആരും പോലീസിനെ സമീപിച്ചില്ല, ഇത്രയും കാലം ഇക്കാര്യങ്ങൾ എന്തുകൊണ്ട് പൊതുജന മധ്യത്തിൽ വന്നില്ല എന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതിന് ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും കാലം ഈ ശുചീകരണ തൊഴിലാളി പോലും ഇത് മറച്ചു വെച്ചു? ശുചീകരണ തൊഴിലാളി ഇത് പോലീസ് സ്റ്റേഷനിൽ പോയി പറയാൻ പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിന് വിലങ്ങുതടിയാണ്. തുടർന്നാണ് രണ്ട് അഭിഭാഷകരുടെ സഹായത്തോടെ കത്ത് രൂപത്തിൽ ഈ വെളിപ്പെടുത്തൽ പുറത്തുവിടുന്നത്. ഇപ്പോഴും ശുചീകരണ തൊഴിലാളി സുരക്ഷിതനായിരിക്കാൻ അദ്ദേഹം ഒളിവിലാണ്. അദ്ദേഹത്തിന്റെ വേറെ ബോട്ട്സ് ഒന്നും പോലീസോ മറ്റാളുകളോ പുറത്ത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചപ്പോൾ, ഒരു പരാതിയുമായി നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ധർമ്മസ്ഥലയുടെ പോലീസുകാരൻ പറയും, നിങ്ങൾ ഈ പരാതിയുമായി ഇവിടെയല്ല വരേണ്ടത്, നേരെ ക്ഷേത്രം അധികാരികളെ കാണൂ എന്ന് പറയും. ക്ഷേത്രം അധികാരികളുടെ അടുത്ത് പരാതിയുമായി പോകുന്ന ചെറുപ്പക്കാരനോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും പിന്നെ പുറം ലോകം കാണാറില്ല. അവരുടെ അവസ്ഥയും മരിച്ചുപോയ സ്ത്രീകളുടെ അവസ്ഥ തന്നെയാണ്. ഇത്തരത്തിൽ നൂറുകണക്കിന് മരണങ്ങൾ, നൂറോളം സ്ത്രീകളെ സംസ്കരിച്ചതായി എന്താണ് ഇല്ലീഗലായി സംസ്കരിച്ചു എന്ന് ശുചീകരണ തൊഴിലാളി പറയുമ്പോൾ പിന്നീട് വരുന്ന വിവരങ്ങൾ നാനൂറിലധികം ആളുകൾ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ആലോചിച്ച് നോക്കുക, നാനൂറിലധികം ബലാത്സംഗങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ, അതായത് ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിനിടയിൽ നടന്ന ക്രൂരതയുടെ കണക്കാണിത്. പല സ്ത്രീകളും നഗ്നരായിരുന്നു, ശരീരത്തിൽ ഒരു നൂൽബന്ധം പോലും ഉള്ള അവസ്ഥയിലായിരുന്നില്ല. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ എങ്ങനെയായിരുന്നു? അദ്ദേഹം പറഞ്ഞു, ആദ്യം അവിടെ ജോലിക്ക് കയറി, തൊണ്ണൂറ്റിയഞ്ചിൽ ജോലിക്ക് കയറി, തൊണ്ണൂറ്റിയെട്ട് വരെ പ്രശ്നങ്ങളൊന്നുമില്ല. തൊണ്ണൂറ്റി എട്ടായപ്പോൾ എന്താണ് സൂപ്പർവൈസർ എന്ന് പറയുന്ന ഒരു മൃതദേഹം സംസ്കരിക്കാനുണ്ട്. ശുചീകരണ തൊഴിലാളിയാണല്ലോ, വല്ല ദുർമരണമോ ആത്മഹത്യയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ അനാഥജടമായിരിക്കും എന്ന് കരുതി ആദ്യത്തെ മൃതദേഹം സംസ്കരിച്ചു. എന്നിട്ടും ചോദിച്ചു, ഇത് പോലീസിനെ അറിയിക്കണ്ടേ? ആ പോലീസിനെ ഒന്നും അറിയിക്കണ്ട, ഞങ്ങൾ പറയുന്നത് ചെയ്താൽ മതി എന്ന തരത്തിൽ ഭീഷണിപ്പെടുത്തി ആദ്യത്തേത് ചെയ്തു. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും അങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് ശരിയല്ല, ഇത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ ഭാര്യയെയും പെൺകുട്ടികളെ പെൺകു പെൺമക്കളെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിക്ക് ഭയന്ന്, കുടുംബം നോക്കണമല്ലോ, എന്ത് ജോലിയെങ്കിലും ചെയ്ത് കുടുംബം നോക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഭയന്ന് ഈ കൃത്യങ്ങളും ചെയ്തു. ആ കുടുംബം നോക്കാൻ വേണ്ടി ഇക്കാര്യങ്ങൾ പുറത്ത് പറഞ്ഞതുമില്ല. എന്നിട്ട് രണ്ടായിരത്തി പതിനാലായപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒളിച്ചോടിയ ആള് വീണ്ടും പത്ത് വർഷത്തോളം എന്താണ് ഒളിവിൽ തന്നെ കഴിഞ്ഞു, ഇതൊന്നും പുറത്തു പറയാതെ. എങ്കിലും അയാളെ അയാൾ ചെയ്ത പ്രവർത്തികൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. സ്ത്രീകളുടെ മൃതദേഹങ്ങൾ അയാളെ നോക്കി എന്താണ് വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു, നീ എന്നെ ദഹിപ്പിച്ചു, നീ എന്നെ കുഴിച്ചിട്ടു എന്നൊക്കെ. ആ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ ഇടത്ത് നിന്ന് ഒരു തലയോട്ടി കൂടി കണ്ടെടുത്തപ്പോഴാണ് ഈ സംഭവത്തിന്റെ ഗൗരവം പുറംലോകം കൃത്യമായി മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ കരുതി കേരള പോലീസിന് മുമ്പിൽ വന്ന ഒരാൾ വെളിപ്പെടുത്തിയല്ലോ, മുഹമ്മദ് അലി. മുഹമ്മദ് അലി പറഞ്ഞു, തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഞാൻ ഒരാളെ കൊന്നു, തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മറ്റൊരാളെ കൊന്നു എന്നൊക്കെ പറഞ്ഞു. മുഹമ്മദ് അലിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ സഹോദരൻ പൗലോസ് രംഗത്തെത്തിയതോടുകൂടി ആ അന്വേഷണം അവിടെ നിലച്ചു, ആ ചാപ്റ്റർ. കാരണം മാനസിക രോഗികൾ ഇങ്ങനെ പലതും പലത് പറഞ്ഞു നടക്കും. അതുപോലെ ആയിപ്പോയാണ് ഈ ശുചീകരണ തൊഴിലാളിയുടെയും അവസ്ഥ. ഇയാൾക്ക് എന്തോ മാനസിക വിഭ്രമം കൊണ്ട് വിളിച്ചു പറയുന്നു. കാരണം dharmasthala എന്ന് പറയുന്ന ക്ഷേത്രം ട്രസ്റ്റും ക്ഷേത്രാധികാരികളും അത്രമാത്രം പ്രബലരും ശക്തരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരുമാണ് കർണാടകയിൽ. അതുകൊണ്ട് ഈ കേസ് അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയത്. പക്ഷേ ഇയാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സ്ഥലം കുഴിച്ചു നോക്കാൻ ഏതൊക്കെ പോലീസുകാരന്മാർക്ക് ബുദ്ധി തോന്നി കുഴിച്ചു നോക്കിയപ്പോൾ തലയോട്ടി കണ്ടെത്തി. തലയോട്ടി കണ്ടെത്തിയതോടുകൂടിയാണ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. ഇനി ഇയാൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്തൊക്കെ കുഴിച്ചു നോക്കും പോലീസ്, അവിടെ നോക്കി എന്തെങ്കിലുമൊക്കെ തുമ്പ് കിട്ടുകയും ചെയ്യും. തീർച്ചയായും ഞെട്ടിക്കുന്ന സംഭവമല്ലേ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗജന്യ എന്ന പെൺകുട്ടി അവിടെ കൊല്ലപ്പെടുന്നു. ആ ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ട സന്തോഷ് എന്ന ധർമ്മസ്ഥലയിലെ ഒരു ജോലിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അയാൾക്കെതിരെ തെളിവുകളില്ലെന്ന് കണ്ട് കോടതി അയാളെ വെറുതെ വിടുന്നു. ഇതൊക്കെ വാർത്തകളിൽ വന്നുപോയ സംഭവമാണ്. പക്ഷേ ഇതിലൊന്നും തുടർ ചർച്ചകളോ അന്വേഷണമോ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇയാൾ ഈ ശുചീകരണ തൊഴിലാളി പറയുന്നു, രണ്ടായിരത്തി പത്തിൽ ഞാൻ ഏറ്റവും വേദനാജനകമായ ഒരു കൃത്യം ചെയ്തു. അത് സ്കൂൾ യൂണിഫോമോടുകൂടി, school uniform, school bag, water bottle, tiffin box എല്ലാം ഉൾപ്പെടെ ഒരു പെൺകുട്ടിയെ സംസ്കരിച്ചു. ആ പെൺകുട്ടിയുടെയും ശരീരത്തിൽ മുറിപ്പാടുകൾ, എന്താണ് ജനനേന്ദ്രിയത്തിൽ അത്തരത്തിലുള്ള പാടുകൾ, അതും ആ കുട്ടിയും ബലാത്സംഗത്തിന് ഇരയായിരുന്നു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ആ മരണം, ആ കുട്ടിയുടെ മൃതദേഹം ഇങ്ങനെ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് പുറത്തു പറയാതിരിക്കാൻ നിവർത്തിയില്ല എന്ന് കണ്ടാണ് ആ ശുചീകരണ തൊഴിലാളിയായിരുന്ന വ്യക്തി എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയത്. ഇനി പോലീസ് അന്വേഷിക്കണം. ധർമ്മസ്ഥലമല്ല, ഏത് സ്ഥലമാണ്, ഏത് പുണ്യ പുണ്യാത്മാവാണ് ഇതിന്റെ പിന്നിലെങ്കിലും, ഏത് പൗരപ്രമുഖനാണ് ഇതിന്റെ പിന്നിലെങ്കിലും അയാളെ കയ്യാമം വെച്ച് തുറുങ്കിലടയ്ക്കാനുള്ള ധൈര്യം എന്താണ് ഭരണഘടന ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്, പോലീസുകാർക്ക് നൽകുന്നുണ്ട്. അല്ലെങ്കിൽ നിയമവ്യവസ്ഥ അങ്ങനെ അനുശാസിക്കുന്നുണ്ട്. അതനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ വലിയ പുങ്കവന്മാർ ഇതിനകത്ത് കയറിപ്പറ്റും, ജയിലിനകത്ത് കയറിപ്പറ്റും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതായാലും കർണാടകയിൽ നിന്ന് വരുന്ന വെളിപ്പെടുത്തലുകൾ, അന്വേഷണ വിശദാംശങ്ങൾ ഒന്നും അത്ര ആശാവഹമല്ല, അത്രയും ഞെട്ടിക്കുന്നതാണ്, ഭീതി ഉളവാക്കുന്നതാണ്.